Welcome to Bindu'Zz DreamZz.
Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു ക്ഷമാപണത്തോടു കൂടി ഇന്നത്തെ വീഡിയോ തുടങ്ങാം എന്ന് വിചാരിച്ചു. കാരണം എനിക്ക് വേണ്ടിയിട്ട് ഇല്ലാത്ത സമയമുണ്ടാക്കി വീഡിയോ കണ്ട് അതിന് കമന്റിട്ട് ലൈക്ക് തന്ന് ഇത്രയേറെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ കമൻസിന് റിപ്ലൈ തരാനോ ഒരു ഹാർട്ടെങ്കിലും തിരിച്ചു തരാൻ പോലും ഒരു സ്റ്റിക്കർ തരാൻ പോലും സമയം കിട്ടാത്തൊരവസ്ഥയിലേക്ക് മാറിയപ്പം ഒരുപാട് വിഷമമുണ്ട് കേട്ടോ. സത്യം പറയാമല്ലോ, നല്ല വിഷമമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, നമുക്ക് എപ്പോഴും ജോലി തന്നെയാണ് ഫസ്റ്റ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഒത്തിരി പേര് ജോലി കിട്ടിയപ്പോൾ പറഞ്ഞു ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നമ്മളെപ്പോഴും നമ്മൾ ചെയ്യുന്ന ജോലിക്ക് എപ്പോഴും മുൻഗണന കൊടുക്കണമല്ലോ. പക്ഷേ നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുമ്പം അതിനെത്ര നന്ദി പറഞ്ഞാലാ മതിയാവുക എന്ന് പറയാനായിട്ട് നമുക്ക് വാക്കുകൾ പോലും കിട്ടാറില്ല. പല കമൻസും വായിക്കുമ്പോൾ കണ്ണ് നിറയാറുണ്ട്, മനസ്സ് നിറയാറുണ്ട്, ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. കാരണം അത്രയേറെ അത്രയേറെ സപ്പോർട്ട് തരാറുണ്ട്. കാരണം ഞാനില്ലാത്ത സമയം ഉണ്ടാക്കി പോലും വീഡിയോ ചെയ്യുന്നത്, ഒരു വീഡിയോ ഒരാളെങ്കിലും നമ്മുടെ വീഡിയോ കാണാനായിട്ട് കാത്തു നിൽക്കാൻ, നമ്മുടെ വീഡിയോ ഇടുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ കാണുന്ന കുറച്ച് പേരുണ്ട്, അവരിപ്പോഴും കാണാറുണ്ട് എന്നറിയുമ്പം ഒരുപാട് സന്തോഷം. ഫസ്റ്റ് വരുന്ന ഒരു വ്യൂസ് അത് എത്രയാണ് വരുന്നതെന്ന് വെച്ചാൽ അത് അത്രയും തന്നെ ദിവസവും വരാറുണ്ട്. അപ്പം അത്രയും പേര് നമ്മുടെ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യുന്നവരാണ്. അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ കമൻസെല്ലാം ഞാൻ വായിക്കാറുണ്ട്. റിപ്ലൈ തരാനായിട്ട് പറ്റുന്നത് പോലെ മാത്രമേ റിപ്ലൈ തരാൻ സാധിക്കാറുള്ളൂ. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് സോറി പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് ഫോട്ടോസ് ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ആരും കാണാത്ത കുറച്ച് ഫോട്ടോസ് ആൻസും ആൻസിൻ്റെ പപ്പയാണ് കേട്ടോ ഇത്. എൻ്റെ കല്യാണ ഫോട്ടോയാണ്. ഒരുപാട് പേര് പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കല്യാണ ആൽബം കാണിക്കാമോ. നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്, ഇനി വീണ്ടും ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് ആൻസിൻ്റെ ഒന്നാമത്തെ ബർത്ത്ഡേക്ക് ആൻസിൻ്റെ പപ്പ കേക്ക് മുറിച്ചതാണ്. ഇതൊക്കെ ഫാമിലി ഫോട്ടോ എന്ന് പറയാനായിട്ട് ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളൂ, പിന്നീട് ഒന്നും ഇല്ലായിരുന്നു. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഫോട്ടോയാണ്. ഇത് മോതിരം മാറുന്ന സമയത്ത് എടുത്താണ്. പിന്നെ ആൻസ് കുട്ടൻ്റെ ആദ്യാക്ഷരം എഴുതിച്ചത് ഞാൻ തന്നെയാണ് കേട്ടോ. ആ ഒരു മെമ്മറിയാണത്. ഇത് ഞാനും അമ്മച്ചിയും അപ്പയും ആൻസുകുട്ടനും കന്യാകുമാരി പോയതാണ്. ഇത് ആൻസുകുട്ടൻ ഉണ്ടായി കഴിഞ്ഞപ്പം ആദ്യമായിട്ടെടുത്ത ഫോട്ടോയാണ്. പിന്നെ മാമോദിസ ഫോട്ടോ, ആൻസുകുട്ടനെ പപ്പ എടുത്തുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ, പിന്നെ ആൻസുകുട്ടൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് വായിൽ കൊടുക്കുന്ന ഫോട്ടോ. ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഇതൊക്കെ തന്നെയുള്ളൂ. ഇത് ആദ്യാക്ഷരം ഞാൻ എഴുതിപ്പിച്ചതാണ് ആൻസൂട്ടന്. ഇത് ലാസ്റ്റ് ബർത്ത്ഡേക്ക് ആൻസൂട്ടൻ്റെ ഫോട്ടോയാണ് കേട്ടോ. ഇത് മാമോദിസ പിക്ചറാണ് കേട്ടോ. ആൻസിനും എനിക്കുമൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളതാണ്. ഇത് ആൻസിൻ്റെ തല മുട്ടയടിക്കാനായിട്ട് നമ്മൾ വേളാങ്കണ്ണി പോയിട്ടുണ്ടായിരുന്നേ. ഇത് ആൻസൂട്ടൻ എൻ്റെ വയറ്റിൽ കിടക്കുമ്പോഴുള്ളൊരു ഫോട്ടോയാണ് കേട്ടോ. ഇത് വാഗക്കാടുണ്ടായിരുന്ന എൻ്റെ ഒരു ബൊമ്മാസാണേ. ഇത് പണ്ടപ്പള്ളിയിലുള്ള നമ്മുടെ സ്വന്തം കപ്പ്യാരമ്മൂമ്മയാണ് കേട്ടോ, മരിച്ചുപോയി. ഇത് 7ാം ക്ലാസ്സിലെ എൻ്റെ ഗ്രൂപ്പ് ഫോട്ടോയാണ് കേട്ടോ. സാറിൻ്റെ ലെഫ്റ്റ് സൈഡിലായിരുന്നു ഞാനിരുന്നത്. ഇത് പപ്പ ഉണ്ടായിരുന്നപ്പോൾ അവസാനത്തെ ഓണത്തിനെടുത്തൊരു ഫോട്ടോയാണ്. നമ്മുടെ ബൊമ്മാസ് മണ്ണിൽ ചേറിൽ കുളിച്ച് കിടക്കുന്നത് കണ്ടോ? ആ പുറകിലിരിക്കുന്ന ആരാന്നറിയോ? കുഞ്ഞുമോള് മർക്കോസിൻ്റെ. അത് ഞാനാണ് കേട്ടോ. ഡിഗ്രിയിൽ നിന്ന് ടൂറ് പോയപ്പോൾ ഉള്ളൊരു ഫോട്ടോയാണ്. ഇത് വെല്ലിച്ചൻമലയാണ്, ഈരാറ്റുപേട്ട അരുവിത്തറയിലുള്ളത്. ഇത് ഇല്ലിക്കൽ കല്ലാണ് കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്താണ് ഇല്ലിക്കൽ കല്ലൊക്കെ. ഇത് കല്യാണം കഴിഞ്ഞ സമയത്ത് പീച്ചി ഡാമിൽ നിന്നെടുത്തൊരു ഫോട്ടോയാണ് കേട്ടോ എൻ്റെ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസാണ് തൊമ്മൻകുത്ത്. വീടിൻ്റെ അടുത്താണ് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ പോകാറുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും പോയിട്ടില്ല. ലാസ്റ്റ് പോയപ്പോൾ എടുത്തൊരു ഫോട്ടോയാണിത്. ഇത് നമ്മൾ കലോത്സവത്തിന് ട്രോഫിയൊക്കെ ആയിട്ട് ജയിച്ച് നിൽക്കുന്നൊരു ഫോട്ടോയാണ്. ഇത് ആൻസൂട്ടൻ്റെ 1 വയസ്സ് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ഓണത്തിനെടുത്തൊരു ഫോട്ടോ. ഇതാണ് മമ്മി കേട്ടോ. പണ്ടപ്പള്ളിയിൽ എന്നെ ചെറുപ്പത്തിൽ എന്നെ എടുത്തുകൊണ്ട് നടന്ന് വളർത്തി വലുതാക്കിയ മമ്മിയാണ്. പകൽ ഫുൾ ടൈം ഞാൻ ഈ മമ്മിയുടെ വീട്ടിലായിരുന്നേ. അങ്ങനെ ഒരു ദിവസം മമ്മിയുടെ ഇളയ മോളാണ് വാവ ഉഷസ്. അവൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഞാൻ കാണാൻ പോയതാണ്. ഇത് നമ്മൾ വാഗമണിന് പോയപ്പോൾ എടുത്തൊരു ഫോട്ടോയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഫോട്ടോയാണ്. ഇത് ടീച്ചിങ് പ്രാക്ടീസിന് എൻ്റെ സ്റ്റുഡൻസൊക്കെ പോയപ്പം പൂമാല സ്കൂളിൽ നിന്ന് ഞാനെടുത്തൊരു ഫോട്ടോയാണ്. ഇത് നമ്മുടെ ഇടുക്കിയിലുള്ളൊരു തൂക്കുപാലാണ് കേട്ടോ. നമ്മളിങ്ങനെ യാത്രകളൊക്കെ ചെയ്യുമായിരുന്നു. ഇത് അമ്മച്ചി ആൻസൂട്ടൻ്റെ ഭരണങ്ങാനം പള്ളി. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഫോട്ടോയാണ്. ഇത് ലക്ഷദ്വീപിലെ എൻ്റെ മക്കളാണ്. അവരുടെ നടുക്ക് നിന്നെടുത്തൊരു ഫോട്ടോയാണ്. ഇത് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു കൃഷ്ണ വിഗ്രഹമായിരുന്നു കേട്ടോ. അത് പൊട്ടിപ്പോയേ. ഒത്തിരി ഇഷ്ടമായിരുന്നു. ഇത് കല്യാണം കഴിഞ്ഞ സമയത്ത് ജോജോ ചേട്ടൻ്റെ കമ്പനിയിൽ നിന്ന് ടൂറ് പോയതാണ് കന്യാകുമാരി. ഇതൊക്കെ പിന്നെ കല്യാണ ഫോട്ടോയാണെന്ന് പ്രത്യേകമായിട്ട് പറയണ്ടല്ലോ. എന്താ ഒരു ചിരിയില്ല. ആ ചിരി പിന്നീട് മാഞ്ഞു. പിന്നെ അതുപോലൊരു ചിരി എൻ്റെ മുഖത്ത് നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നാലും ഞാൻ ചിരിച്ചേ നിൽക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതും വാകക്കാട് ഉള്ളൊരു ഫോട്ടോ. ആൻസൊക്കെ ഉണ്ടായി കഴിഞ്ഞ് ആൻസിൻ്റെ മാമോദിസയ്ക്ക് അവിടുത്തെ സാരിയായിരുന്നു അത്. അത് നമ്മുടെ ആൻസൂട്ട സ്റ്റേജിലിരിക്കുന്നതാണ് TTIയിൽ. ഇത് വിധാൻ സൗധ ബാംഗ്ലൂർ. എൻ്റെ സ്റ്റുഡൻസിനെ കൊണ്ട് ഞാൻ പണ്ട് ടൂറ് പോയതാണ് കോളേജിൽ നിന്ന്. ഇത് ക്ലാസ് റൂം, സ്റ്റാഫ് റൂമല്ല ക്ലാസ് റൂം. ഇത് ആൻസൂട്ടൻ എൻ്റെ സ്റ്റുഡൻസ് ഫുഡ് വാരി കൊടുക്കുന്നത് ക്യാമ്പിന്, കോളേജിലെ ക്യാമ്പ് നടന്നിരുന്നു. ഇത് പണ്ട് ക്രിസ്മസിന് ഞാൻ പുൽക്കൂടൊക്കെ ഒരുക്കി ഒരു കൊച്ചു സാന്താക്ലോസിനെ നിർത്തി, നമ്മുടെ ആൻസ് സാന്താക്ലോസ്.
അങ്ങനെ കുറേയേറെ നല്ല മെമ്മറീസാണ് കേട്ടോ ഇത്. അന്നും ഇന്നും എന്നൊക്കെ പറഞ്ഞ് പണ്ട് പോസ്റ്റ് ചെയ്ത FBയിലൊക്കെ ഇട്ടതൊക്കെയാണ്. ഇത് ശരവൺ ബോധി എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് എന്നെ വരച്ച് തന്നതാണ് കേട്ടോ. ഇത് കോളേജിലെ സ്പോർട്സ് ഡേക്ക് എടുത്താണ് ഞാൻ മെഡൽ കൊടുക്കുന്നത്. ഇത് ആ രണ്ട് കുരിശൊക്കെ വരച്ച് കുരിശ് വര ദിവസം നിന്നതാണ്. ഇത് ഞാൻ എഡിറ്റ് ചെയ്ത ഒരു ഫോട്ടോയാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫോട്ടോ. ആൻസൂട്ടൻ്റെ ഈ ഒരു ചിരി, എൻ്റെ അമ്മോ, ഞാനെടുത്ത ഫോട്ടോസിൽ ഏറ്റവും ഇഷ്ടമുള്ള ഫോട്ടോയാണത്. ഇത് സ്റ്റാഫ് റൂമിൽ പണ്ട് നിന്നെടുത്തൊരു ഫോട്ടോയാണ്. നമ്മുടെ ആൻസൂട്ടനെ പെണ്ണാക്കി നിർത്തി കണ്ടോ, റീൽസ് എടുക്കാൻ വേണ്ടി പണ്ട് ചെയ്ത പരിപാടിയാണ്. ഇപ്പം അവനിത് കണ്ട എന്നെ ഇവിടെ നിന്ന് ഓടിക്കും. പിന്നെ KPSC ലളിതാമ്മയൊക്കെ ആയിട്ട് വേഷം മാറുമ്പം എടുത്ത ചുമ്മാ ചുമ്മാ എടുത്ത ഫോട്ടോസൊക്കെയാണ് റീൽസ് ചെയ്യാൻ. ഇത് ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ വീടാണ് കേട്ടോ. പണ്ടപ്പള്ളിയിലെ ഈ വീട് വിറ്റിട്ടാണ് എൻ്റെ കല്യാണം നടത്തിയത്. വീടിൻ്റെ ഫ്രണ്ട് കനാലായിരുന്നു. പിന്നെ പുനലൂർ ഹൈവേ ഒക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തോടെയായിരുന്നു. നല്ല അടിപൊളി പാടമൊക്കെ നിറഞ്ഞ ചുറ്റും കണ്ടാണ്. അതാണ് എൻ്റെ വീട്ടുപേര് വട്ടം കണ്ടത്തിൽ നിന്ന് വന്നത്. എന്താണേലും ഇതൊക്കെ ഒരു മെമ്മറിയാണ്. ഇത് പിന്നെ ആരാന്നറിയാലോ, KPSC ലളിതാമ്മയായിട്ട് നിൽക്കുന്ന ഞാനാണ്. ഇത് LSTTIക്ക് 5 വർഷം ഞാനായിരുന്നു കലോത്സവത്തിൽ കൺവീനറായിട്ട് നിന്നിരുന്നത്. അപ്പം അന്നൊക്കെ വിന്നറായപ്പോൾ ഉള്ള ഫോട്ടോസ് ഭയങ്കര മെമ്മറിയാണ്. ഇതെൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന പൂച്ചയാണ് ദുർഗ. ദുർഗയും കുഞ്ഞുങ്ങളും ചാര കളറിലുള്ളതായിരുന്നു അമ്മ പൂച്ച, ബാക്കിയൊക്കെ കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ. എനിക്ക് ജീവനായിരുന്നു എൻ്റെ ദുർഗാ പൂച്ച. വീട് വിറ്റതോടുകൂടി അവരെയൊക്കെ കൊണ്ടുവന്നെങ്കിലും അവരൊക്കെ പല വഴിയൊക്കെ ആയിട്ട് പോയി അവസാനം എന്തൊക്കെയോ ആയി. ഇത് FBയിൽ കുറേ നാൾ കിടന്ന എൻ്റെ ഒരു ഫോട്ടോയാണ് കേട്ടോ. ഞാൻ DP ഇട്ടിരുന്നതാണ്. ഇത് ലളിതാമ്മേനെ എന്നെ അങ്ങോട്ട് ചേർത്ത് വെച്ചതാണ്. നിങ്ങൾ പറ, എനിക്ക് എന്തേലും ഷേപ്പുണ്ടോന്ന്. ഒരു ഷേപ്പും ഇല്ലെന്നേ വെറുതെ തോന്നുന്നതല്ലേ റീൽസൊക്കെ കാണുമ്പം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സെൽഫി എടുത്ത് കൂട്ടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എന്നെ എടുത്ത് കൂട്ടിയിട്ടുണ്ട്. എല്ലാം ഇട്ട് ഞാനിവിടെ ഇട്ട് വെറുപ്പിക്കുന്നില്ല. ഇതാണ് എൻ്റെ ഒരേ ഒരു കൂടപ്പിറപ്പ് കേട്ടോ. എൻ്റെ ചേട്ടായി എന്നേക്കാളും ഒരു 9 വയസ്സിൻ്റെ മൂത്തതായിരുന്നേ. ഇത് എൻ്റെ കല്യാണ ഫോട്ടോയാണ് കേട്ടോ. ഇത് നമ്മുടെ മുതലക്കടംപള്ളി. എൻ്റെ പൊന്നോ, എൻ്റെ സങ്കടം വന്നാൽ ഓടി ചെല്ലുന്നത്, സന്തോഷം വന്നാൽ ഓടി ചെല്ലുന്നത് അവിടെയാണ്. സെറ്റ് മുണ്ടുടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ളൊരു ഫോട്ടോയായിരുന്നു ഇത്. പിന്നെ എന്താണെന്നറിയില്ല, എൻ്റെ കല്യാണ ആൽബത്തിലെ ആദ്യത്തെ ഫോട്ടോയാണ് ഇത്. ഇത് ഞാൻ ആൻസൂടനും തമ്മിലുള്ള കുറച്ച് സെൽഫികളിൽ നിന്നും ചീന്തിയെടുത്ത 2 ഫോട്ടോസാണ് കേട്ടോ. ഞങ്ങൾ ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നത് കണ്ടോ. ഇത് സ്റ്റാഫ് റൂമിലെടുത്ത പഴയ ഒരു ഫോട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാരിയാണ് അത്.
അതുപോലെ എൻ്റെ കല്യാണ ആൽബത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫോട്ടോയാണ് കേട്ടോ ഇത്. എന്താണെന്നറിയില്ല, ഇത് ഞാൻ ആദ്യമായിട്ട് സാരി ഉടുത്ത ഫോട്ടോയാണ്. എന്നാന്നറിയണ്ടേ, SSLC കഴിഞ്ഞ് 2001. ഇത് ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എടുത്തൊരു ഫോട്ടോയാണ്. ഈ ഞാനാ ഇപ്പോഴത്തെ ഞാൻ ആരേലും പറയുമോ? ഇത് കോളേജിലെ സ്പോർട്സ് ഡേക്ക് പണ്ട് ഞാൻ എടുത്ത ഫോട്ടോയാണ് കേട്ടോ. ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങി എൻ്റെ റെഡ് സാരികളെല്ലാം കൂടെ കാണിച്ചപ്പം തമ്പനയിലിന് വേണ്ടി എടുത്തതും, ഇത് ബ്ലൂ സാരികളെല്ലാം കാണിച്ചപ്പോൾ തമ്പനയിലിന് വേണ്ടി എടുത്ത ഈ വീഡിയോയൊക്കെ നമ്മുടെ ചാനലിലുണ്ടേ. ആൻസൂട്ടിൻ്റെ അടുത്തൊരു കാക്ക വന്ന് ചേർന്നിരിക്കുന്നത് കണ്ടോ? ഇത് സൂത്രധാരനിലെ ബിന്ദു പണിക്കരെ അവതരിപ്പിച്ചതാണ് കേട്ടോ. എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ഇതൊക്കെ ക്യാരക്ടറാണ് കേട്ടോ. ക്യാരക്ടറായിരുന്നു ഇതെല്ലാം. ഇതും അത് ക്യാരക്ടറായിരുന്നു. എൻ്റെ പൊന്നോ, ഇതൊക്കെ കണ്ടാൽ ചിരിച്ച് മരിക്കും. അപ്പോൾ ഇതെല്ലാം ഞാനിങ്ങനെ ഫോട്ടോസൊക്കെ ആയിട്ടെടുത്ത് സൂക്ഷിച്ച് വെക്കാറുണ്ട്, ചുമ്മാ ഒരു രസം. ഇത് നമ്മുടെ കനൽക്കാറ്റിലെ ലളിതാമ്മയെ അവതരിപ്പിച്ചതാണ് കേട്ടോ. എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്ത്. വേൾഡ് മലയാളി എന്നും പറഞ്ഞുകൊണ്ടൊരു ഫേസ്ബുക്ക് ചാനലുണ്ട്. അവിടെയൊക്കെ ഒരുപാട് ഈ ലളിതാമ്മയുടെ ആ ഒരു വീഡിയോയൊക്കെ ഒരുപാട് ഷെയർ ചെയ്തൊക്കെ പോയതാണ് കേട്ടോ. വേൾഡ് മലയാളി സർക്കിള്, അതിനകത്ത് ഞാനും ഉണ്ട്. പിന്നെ ആൻസൂട്ടനൊക്കെ ആയിട്ടുള്ള ചില സ്വീറ്റ് മെമ്മറീസും ഇതുപോലെയൊക്കെ ഞാനിങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെക്കാറുണ്ട് കേട്ടോ. പിന്നീട് ആൻസുകുട്ടൻ വലുതായി, അവൻ വലിയ തിരക്കിലേക്കൊക്കെ പോകുമ്പം എനിക്കിങ്ങനെ ഇരുന്നൊക്കെ എടുത്ത് നോക്കാമല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇല്ലാതായി കഴിഞ്ഞ് കഴിയുമ്പം പ്രായമൊക്കെ ആയിട്ട് അമ്മൂമ്മയായിട്ടൊക്കെ ഇല്ലാണ്ടായി പോകുമ്പോൾ ആൻസൂട്ടൻ എടുത്ത് നോക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. നമ്മൾ മുൻകൂട്ടി കാലേക്കൂട്ടി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ടീമൊക്കെയാണ്. ഇതൊക്കെ ചുമ്മാ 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 എടുത്തതാണ് കേട്ടോ, ഒരു രസം അത്രയേ ഉള്ളൂ കേട്ടോ. എന്താണെങ്കിലും കുറേ മെമ്മറീസൊക്കെ നിങ്ങൾ ഇതുപോലെയൊക്കെ എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ടാവുമല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പം ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസ് ഏതാണെന്നൊക്കെ ഒന്ന് പറയണേ, ചുമ്മാ ഒരു രസമല്ലേന്നേ. പിന്നെ ഇത് ചാമ്പങ്ങ കടിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോസാണ് കേട്ടോ. ഇത് ഏതോ ഒരു ഗ്രൂപ്പിൽ മത്സരിക്കാൻ പോയത്, അന്നേരം ചുമ്മാ എടുത്തതാണ്. ഇത് പട്ടുപാവാട ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഉള്ളതായിരുന്നേ, ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. വിഷുക്കാലമായ പിന്നെ കുറേ ഫോട്ടോസ് എടുത്ത് കൂട്ടും. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലളിതാമ്മയുടെ ഒരു കഥാപാത്രമായിരുന്നു തേന്മാവിൻ കൊമ്പത്ത് അത്. പിന്നെ അതുപോലെ സെറ്റുമുണ്ട് എൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ, സത്യം പറയാലോ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊക്കെ ഒരുപാട് പഴയതായോ എന്നൊരു സംശയം. ഇതും ഒരു റീൽസിന് ഒരു പാട്ടിന് വേണ്ടിയിട്ട് ചുമ്മാ എടുത്തതാണ് കേട്ടോ, ആരും കളിയാക്കരുതേ, ഒരു രസം, എല്ലാവരും കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. ഇത് ആൻസൂട്ടന് വേണ്ടിയിട്ടൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ വീട്ടിലുള്ള ഫാമിലി ട്രീ ആണ് കാണിക്കാൻ പറഞ്ഞത്. ഇത് ജോജോ ചേട്ടൻ്റെ ഒരു ഫോട്ടോ, ആൻസിൻ്റെ പപ്പ കേട്ടോ. ആദ്യ കുർബാനയുടെ ഫോട്ടോയായിരുന്നു അത്.
എൻ്റെ ഫോട്ടോ പിന്നെ പ്രത്യേകമായിട്ട് പറയണ്ടല്ലോ. മയിൽപ്പീലി, കണിക്കൊന്ന, പൂവുകൾ, ഇതൊക്കെ എനിക്കൊരു വീക്ക്നെസ്സാണ്. ചിത്രശലഭങ്ങൾ. ഞാനാണെങ്കിൽ മനസ്സുകൊണ്ട് കുറേ പഴഞ്ചനാണ്, പക്ഷേ ജീവിതം കൊണ്ട് ഞാൻ ഒരുപാട് മുന്നേ സഞ്ചരിക്കുന്ന വ്യക്തിയുമാണ് കേട്ടോ. പഴയ കാര്യങ്ങളോടൊക്കെ എനിക്ക് ഒരുപാട് പ്രിയമാണ്. ഇത് എൻ്റെ അമ്മയുടെ നേരെ ഇളയ ആങ്ങളയുടെ ഭാര്യയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ആൻറ്റിയാണ്. ആൻറ്റി പണ്ട് മൈലാഞ്ചിയൊക്കെ അരച്ച് കയ്യിലൊക്കെ ഇട്ട് തരുമായിരുന്നു അമ്മ വീട്ടിൽ ചെല്ലുമ്പം. അത് ആൻറ്റിയുടെ മക്കളാണ് കേട്ടോ, എൻ്റെ അനിയത്തിമാരാണ്. ഇത് അതിലൊരു അനിയത്തിയുടെ കുട്ടി ആൻസൂട്ടനുമാണ്. പിന്നെ എനിക്ക് എന്താണെന്നറിയില്ല, ഈ ഒരു ഫോട്ടോ ഭയങ്കര ഇഷ്ടമാണ്. പേടിച്ചരണ്ട് നിൽക്കും പോലെയൊക്കെ തോന്നുന്നല്ലേ. ഇത് ഓണത്തിനെടുത്താണ് കേട്ടോ. ഞങ്ങൾ ഫോട്ടോ എടുത്തെടുത്ത അവസാനം പൂവിലേക്ക് മറിഞ്ഞ് വീഴേണ്ടതായിരുന്നു. അതങ്ങനെ ഒരു മെമ്മറി. ആൻസൂട്ടന് സദ്യ ഉണ്ടാക്കി കൊടുത്തൊരു ഫോട്ടോയാണ്. പിന്നെ മയിൽപ്പീലി വീക്ക്നെസ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഇത് ആൻസൂട്ടൻ്റെ കൊച്ചു കൊച്ചു കുസൃതികളൊക്കെയാണ്. ഇതൊക്കെ ഒരു ഫോട്ടോയാക്കി വെക്കണം എന്നുണ്ട്. ഇത് ഞാൻ ആൻസൂട്ടനെ എന്നെ കൂടെ ഞാൻ തന്നെ വരച്ചതാണ് കേട്ടോ. ഇതാണ് എൻ്റെ അപ്പയും അമ്മയും. ഇതാണ് എൻ്റെ FBയിൽ ഞാൻ കവർ ഫോട്ടോ ഇട്ടിരിക്കുന്ന അപ്പ, അമ്മ, ചേട്ടായി, ഞാൻ. പിന്നെ ഇത് എനിക്ക് ഒരു ലീഫ് ആർട്ട് ചെയ്ത് തന്നതാണ് കേട്ടോ. ഇൻസ്റ്റയിലൊരു ഫ്രണ്ട് ചെയ്ത് തന്നതാണ്, വിനീത് ബാലകൃഷ്ണൻ. ഇത് ഞാൻ ഡിഗ്രി പഠിച്ച മണിമലക്കുന്ന് ഗവൺമെൻറ് കോളേജാണ്. ഇത് കോളേജിലേക്ക് കയറുന്ന സ്റ്റെപ്പായിരുന്നു. 18-ാം പടിയെന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. ഇത് ഞങ്ങൾ കുറച്ച് പേര് ഒരു 2 വർഷം മുമ്പ് അവിടെ വീണ്ടും ഒരു ഗെറ്റ് ടുഗദറൊക്കെ വെച്ച് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അതിലെ ഫോട്ടോസൊക്കെ ആയിരുന്നു കേട്ടോ. ഇതും അന്നെടുത്ത ഒരു ഫോട്ടോയാണ്. അവിടെ വീണ് കിടക്കുന്ന വാഗപ്പൂവ്. പിന്നെ ഇത് കോളേജിലിരിക്കുന്നൊരു ഫോട്ടോയാണ്. അയ്യോ, ഇതൊക്കെ ഇതുപോലെ ചെറുതായി ഇരിക്കുമായിരുന്നു എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഇത് ഞാനും അമ്മച്ചിയും കൂടെ ഉള്ളൊരു ഫോട്ടോയാണ്. ഇതൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും. എന്താണേലും ഞാനിങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വെക്കാറുണ്ട്, ഒരു മെമ്മറിയായി ഇങ്ങനെ കിടക്കട്ടെ എന്നൊക്കെ ഓർക്കാറുണ്ട്. ഇത് ചേട്ടായി കീബോർഡ് വായിക്കുന്ന, ചേട്ടായി കീബോർഡിസ്റ്റായിരുന്നു കേട്ടോ എൻ്റെ ആങ്ങള. അപ്പോൾ കീബോർഡിസ്റ്റായിരുന്നു. പക്ഷേ കീബോർഡ് വായിക്കുന്ന ഒരു വീഡിയോ ഉണ്ടെങ്കിലും കൈ മാത്രമേ കാണത്തുള്ളൂ. എനിക്കൊരുപാട് സങ്കടമാണ് കേട്ടോ ചേട്ടായി കീബോർഡ് വായിക്കുന്ന നല്ലൊരു വീഡിയോ ഒന്നും എൻ്റെ കയ്യിലില്ലാത്തത്. നമ്മുടെ ബാസ്കിമോനെ ആദ്യമായിട്ട് ഞാൻ തൊട്ട വീഡിയോ ഫോട്ടോയാണ് കേട്ടോ അത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനെല്ലാം ഇങ്ങനെ ഫോട്ടോയാക്കി വയ്ക്കും. കാരണം എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്നറിയാമോ? ഇത് കസിൻസാണ്. എനിക്ക് മെമ്മറീസിൽ ജീവിക്കുന്നൊരു വ്യക്തി, ഓർമ്മകളാണ് എനിക്ക് എപ്പോഴും കൂട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും എല്ലാം ഞാനൊരു ഓർമ്മകളാക്കി വെക്കാറുണ്ട്. എൻ്റെ മൊബൈലിൻ്റെ കവർ ഫോട്ടോയാണ് കേട്ടോ ഗീവർഗീസ് സഹദായ.
പിന്നെ ഇത് ആൻസൂട്ടൻ എനിക്ക് എടുത്തു തന്നൊരു ഫോട്ടോയാണ്. പിന്നെ ഇത് അമ്മച്ചിയും ഞാനും ഒക്കെ ഇരിക്കുന്ന കഴിഞ്ഞ ഓണത്തിന് എടുത്തതാണ്. ഇതൊക്കെ എന്തോരം നല്ല ഫോട്ടോസാണെന്ന് അറിയാമോ? ഇത് വാകക്കാട് പള്ളിയാണ്. അതുപോലെ ഇത് ഞാനും ആൻസുകൂട്ടനും കഴിഞ്ഞ ക്രിസ്മസിന് എടുത്തതാണ്. അങ്ങനെ ലേറ്റസ്റ്റ് ഇതിൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ നമ്മുടെ തൊടുപുഴയുള്ളത്. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അഞ്ജുവാണ്. അഞ്ജുവും കുട്ടികളുമാണ്. അങ്ങനെ അവസാനം അൽ അസർ ലോ കോളേജിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു ഫോട്ടോയും എത്തി. ലേറ്റസ്റ്റായ ഫോട്ടോസാണിത്. അപ്പം എൻ്റെ ഫോട്ടോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu and Ans. Bye.